നമസ്തേ പ്രിയ സുഹൃത്തുക്കളെ, ഈ ലോകധ്യാന ദിനമായ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി നമ്മുടെ ലോകത്തിൻ്റെ സമാധാനത്തിനും ക്ഷേമത്തിനും വേണ്ടി ഉള്ളിലേക്ക് തിരിഞ്ഞ് ഒരുമിച്ച് ധ്യാനിക്കാൻ ഞാൻ നിങ്ങളിൽ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ആയിരക്കണക്കിന് അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങൾ ഒരൊറ്റ ധ്യാന ലക്ഷ്യത്തിൽ ഒത്തുചേരുമ്പോൾ അത് ഐക്യത്തിൻ്റെ ഒരു സൂക്ഷ്മമേഖല, ഒരു കൂട്ടായ ബോധം, ഒരു സ്പന്ദന മേഖല രൂപപ്പെടുന്നു. ഈ മേഖല സ്നേഹം, സമാധാനം, അനുകമ്പ എന്നിവയാൽ സന്നിവേശിപ്പിക്കപ്പെടുമ്പോൾ അത് പരിവർത്തനത്തിനുള്ള ഒരു ശക്തിയായി മാറുന്നു. ഒന്നിച്ചുള്ള ധ്യാനത്തിൻ്റെ ശക്തി വിശ്വാസത്തിൻ്റെയോ ആഗ്രഹാഭിലാഷത്തിൻ്റെയോ കാര്യമല്ല. ചരിത്രത്തിൽ ഇത് പലതവണ നിരീക്ഷിക്കപ്പെടുകയും അളക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തെ പ്രമുഖ ആഗോള ധ്യാന സമ്മേളനങ്ങളിൽ ഭൗതിക അളവുമാപിനികൾ കൂടുതൽ ക്രമീകൃതമായി തീർന്നുവെന്ന് പ്രിൻസ്റ്റൺ സർവകലാശാലയിലെ ഗവേഷകർ നിരീക്ഷിച്ചു. കൂട്ടായ മനുഷ്യമേഖലയിൽ സൂക്ഷ്മമായ ഒരു യോജിപ്പ് വെളിപ്പെടുത്തുന്നുവത്രേ. ഹൃദയമാണ് മനുഷ്യശരീരത്തിൽ ഏറ്റവും ഉയർന്ന വൈദ്യുതകാന്ത മേഖല സൃഷ്ടിക്കുന്നത്. സമാധാനമെന്ന ഈ ഏക ഉദ്ദേശ്യത്തോടെ നിരവധി ഹൃദയങ്ങൾ ഒത്തുചേരുമ്പോൾ ഫലങ്ങൾ നമുക്കേവർക്കും കാണാനും സാക്ഷ്യം വഹിക്കാനും കഴിയും. ഈ ധ്യാനം മതത്തിനോ ഏതെങ്കിലും സംസ്കാരത്തിലോ വിശ്വാസപ്രമാണത്തിലോ ബന്ധിതമായ ഒന്നല്ല. എല്ലാ ഹൃദയങ്ങളും കൂടിച്ചേരുന്ന ആ ഉയർന്ന ജ്ഞാനത്തിലേക്ക് മടങ്ങുന്നതിൻ്റെ സാർവത്രികമായ ഒരു ഓർമ്മപ്പെടുത്തലാണിത്. നമ്മൾ നിശബ്ദമായിരിക്കുമ്പോൾ സൗമ്യമായി കണ്ണുകളടച്ച് സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഉദ്ദേശ്യത്തോടെ നമ്മേക്കാൾ ഏറെ ഉന്നതമായ ഒന്നിൽ നാം പങ്കെടുക്കുന്നു. ഇതിനായി നിങ്ങൾക്ക് പരിശീലനമൊന്നും തന്നെ ആവശ്യമില്ല. ഏതെങ്കിലും പ്രത്യേക ആസനമോ മതവിശ്വാസത്തിൻ്റെ പിൻബലമോ വേണ്ടെന്ന് ആധുനിക ശാസ്ത്രം തന്നെ സ്ഥിരീകരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ധാരണയുമായും പാരമ്പര്യവുമായും പ്രതിപ്രതിധ്വനിക്കുന്ന രീതിയിൽ ധ്യാനിക്കുക. ഹിന്ദുവാണെങ്കിൽ ദിവ്യപ്രകാശമായ ദിവ്യപ്രകാശത്തെക്കുറിച്ച് ധ്യാനിക്കാം. നിങ്ങൾ ഒരു മുസ്ലിമാണെങ്കിൽ സ്രഷ്ടാവിൻ്റെ വെളിച്ചമായ നൂറിലാഹിയെക്കുറിച്ച് ധ്യാനിക്കുക.
നിങ്ങൾ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ ദിവ്യപ്രകാശത്തെക്കുറിച്ചോ കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ചോ ധ്യാനിക്കുക. നിങ്ങൾക്ക് മറ്റൊരു വഴി അറിയാമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നതുപോലെ ദിവ്യ സാന്നിധ്യത്തെക്കുറിച്ച് ധ്യാനിക്കുക. നിങ്ങൾ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിലും സാരമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ധ്യാനിക്കുക. ഈ പ്രക്രിയ എളുപ്പമാക്കാൻ ഈ ലോകധ്യാന ദിനത്തിൽ യൂട്യൂബ് വഴി നിങ്ങൾക്ക് ധ്യാനിക്കാൻ മാർഗനിർദ്ദേശങ്ങൾ തരുന്നതാണ്. ദയവായി പങ്കെടുക്കുക. വെറും അഞ്ച് മിനിറ്റിന് പോലും ലോകത്തിനല്ലെങ്കിൽ കുറഞ്ഞത് നിങ്ങൾക്കെങ്കിലും ആഴത്തിലുള്ള മാറ്റമുണ്ടാക്കും. നിങ്ങളുടെ ഉദ്ദേശം അതിശക്തമായ ശക്തി വഹിക്കുന്നു. ദയവായി നിങ്ങളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യത്തെ കുറച്ച് കാണരുത്. ഈ ധ്യാനത്തിൽ ചേരുന്ന ഓരോ ആത്മാർത്ഥ ഹൃദയവും ഈ കൂട്ടായ മേഖലയ്ക്ക് ശക്തി പകരുന്നു. ഇതൊരു നിഷ്ക്രിയ പ്രതീക്ഷയല്ല. മനുഷ്യബോധത്തിന്റെ പരിണാമത്തിലെ സജീവ പങ്കാളിത്തമാണിത്. നമ്മൾ ഒറ്റപ്പെട്ട വ്യക്തികളല്ല, മറിച്ച് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന പരസ്പര ബന്ധിതരായ ജീവികളാണെന്ന തിരിച്ചറിവാണിത്. പ്രിയ സുഹൃത്തുക്കളെ, ഈ ലോക ധ്യാന ദിനത്തിൽ മനുഷ്യവർഗം ഒരു പൊതുലക്ഷ്യത്തോടെ സ്നേഹത്തിലൊന്നിക്കുമ്പോൾ അത്ഭുതങ്ങൾ സാധ്യമാകുക മാത്രമല്ല, അവ അനിവാര്യവുമാണെന്ന് നമുക്കൊരിക്കൽ കൂടി തെളിയിക്കാം. എല്ലാവരോടും അഗാധമായ സ്നേഹത്തോടെ ഞങ്ങൾക്കൊപ്പം ചേരുക.